നമസ്കാരം. RSS BJP നേതാക്കളെ ആക്രമിക്കാൻ നിരോധിത ഭീകര സംഘടനയായ Popular Front of India Reporters എന്ന പേരിൽ ഗ്രൂപ്പ് രൂപീകരിച്ചിരുന്നതായി ഇഡിയുടെ കുറ്റപത്രം. ഡൽഹി പട്യാല ഹൗസ് കോടതിയിൽ സമർപ്പിച്ച അനുബന്ധ കുറ്റപത്രത്തിലാണ് അതീവ ഗുരുതരമായ വെളിപ്പെടുത്തൽ ഇപ്പോൾ ഇഡി നടത്തിയിരിക്കുന്നത്. 120 കോടി രൂപയുടെ കള്ളപ്പണം വെളുപ്പിക്കൽ കേസിൽ 12 പോപ്പുലർ ഫ്രണ്ട് ഓഫ് ഇന്ത്യ ഭീകരർക്കെതിരെ കഴിഞ്ഞ ദിവസമായിരുന്നു ഇഡി കുറ്റപത്രം സമർപ്പിച്ചത്. ക്രിമിനൽ പ്രവർത്തനങ്ങളിൽ നിന്ന് PFI 120 കോടി രൂപ നേടിയതായി ഇഡി കുറ്റപത്രത്തിൽ വ്യക്തമാക്കുന്നു. ഇതിൽ 60 കോടി രൂപ ബാങ്ക് അക്കൗണ്ടിലേക്ക് നേരിട്ട് നിക്ഷേപിക്കുകയാണ് ചെയ്തിരിക്കുന്നത്. കുറ്റകൃത്യങ്ങൾക്ക് ശേഷം PFI ഭീകരരെ ഒളിവിൽ പാർപ്പിക്കാനും അവരുടെ വിവാഹത്തിന് സാമ്പത്തിക സഹായം നൽകാനുമാണ് ഫണ്ട് വിനിയോഗിച്ചിരിക്കുന്നത്. പരിശീലനത്തിന്റെ മറവിൽ പോപ്പുലർ ഫ്രണ്ട് ഓഫ് ഇന്ത്യ തങ്ങളുടെ അംഗങ്ങളുടെ പോരാട്ടത്തിനും കൊലപാതകത്തിനും സജ്ജമാക്കിയെന്നും ഇഡി കോടതിയിൽ വ്യക്തമാക്കി. ഫോറിൻ എക്സ്ചേഞ്ച് മാനേജ്മെന്റ് ആക്ട് പ്രകാരമായിരുന്നു ആദ്യം കേസ് രജിസ്റ്റർ ചെയ്തത്. തുടർന്ന് ഫണ്ട് വിനിയോഗം സംബന്ധിച്ച അന്വേഷണത്തിലാണ് അക്രമം പ്രോത്സാഹിപ്പിക്കുന്നതിനാണ് പണം ഉപയോഗിച്ചതെന്നത് കണ്ടെത്തുകയായിരുന്നു. ഗൾഫ് രാജ്യങ്ങളിൽ നിന്നാണ് പ്രധാനമായും ഇവർക്ക് ഫണ്ട് ലഭിച്ചിരിക്കുന്നത്. വിദേശത്ത് നിന്ന് കൈമാറിയ 14,428 വ്യക്തികളുടെ വിവരങ്ങൾ ഇഡി ഇതിനായി ശേഖരിച്ചിട്ടുണ്ട്. പോപ്പുലർ ഫ്രണ്ട് ഓഫ് ഇന്ത്യ മന്ദിരമായ കോഴിക്കോട് യൂണിറ്റി ഹൗസിൽ നിന്ന് പിടിച്ചെടുത്ത ഹാർഡ് ഡ്രൈവിൽ നിന്നാണ് ഫണ്ട് സംബന്ധിച്ച വിവരങ്ങൾ ഇഡിക്ക് ലഭിച്ചത്. സൗദി അറേബ്യയിലെ Riyadh, Jeddah, Dammam, UAE, Qatar, Bahrain, Kuwait, Oman തുടങ്ങി ഏഷ്യയിലെ മറ്റ് രാജ്യങ്ങളിലടക്കം PFIയുടെ വിപുലമായ ശൃംഖല ഉണ്ടായിരുന്നതായി ഇഡി കണ്ടെത്തിയിട്ടുണ്ട്. അതേസമയം 2022 സെപ്റ്റംബർ 28-നാണ് കേന്ദ്ര സർക്കാർ PFIയെ നിയമവിരുദ്ധമായ സംഘടനയായി പ്രഖ്യാപിക്കുന്നതും നിരോധിക്കുകയും ചെയ്തത്. രാജ്യത്തിന്റെ അഖണ്ഡത, പരമാധികാരം, സുരക്ഷ എന്നിവയ്ക്ക് ഭീഷണിയാണെന്നും സിമി, ISIS തുടങ്ങിയ ഭീകര സംഘടനകളുമായുള്ള ഗ്രൂപ്പിന് ബന്ധമുണ്ടെന്നും നിരോധനം സംബന്ധിച്ച വിജ്ഞാപനത്തിൽ ചൂണ്ടിക്കാട്ടിയിരുന്നു. Web desk Tatwamayi News.
Diganta Resort, Ahmedabad, Gujarat.